അപ്പൊ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല വെടിക്കെട്ട ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട് ട്ടാ. എന്താ പറയണ്ടേ, കുറെ ഒക്കെ കമന്റ് ചോദിച്ചു ഒരേ ഒരു സാധനം, നല്ല maxi dress വിലക്കുറവിലാണ്, Kerala ത്തിൽ നല്ല ഇന്ത്യയിൽ ആരും തരാത്ത വിലക്കുറവിലാണ് ഞങ്ങൾ തരുന്നത്. അപ്പൊ welcome back to Hiqua Fashion. Hiqua Fashion പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പറഞ്ഞ പോലെ തന്നെ വിലക്കുറവിന്റെ അങ്ങേയറ്റത്തുള്ള അടിപൊളി സാധനമാണ് വന്നുള്ളത് maxi dress ആണ്. ചെറിയ വിലക്കാണ്, വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപക്കാണ് ഈ maxi dress വരുന്നത്. ഇതുവരെ ആരും തരാത്ത റേറ്റ് ആണ്, Kerala ത്തിൽ ആരും തരാത്ത റേറ്റ് ആണ്. തുടങ്ങാം, മിസ്സാക്കണ്ട വാ. അപ്പൊ ദാ ഇതാണ് മോഡല്. ലെങ്ത്തും സൈസും ഒക്കെ നോക്കി ഫ്രീ സൈസാ വരുന്നത്. ക്ലോത്ത് ഒക്കെ നല്ല ഡൗ ക്ലോത്ത് വരുന്നത്. ഫസ്റ്റ് കാണിക്കാൻ പോണ ഐറ്റം ഇതാട്ടാ. ഇത് മാത്രല്ല വേറെ കുറെ സാധനങ്ങൾ ബാക്കി എടുക്കുന്നുണ്ട് കാണിക്കാൻ, ഒന്നും രണ്ടൊന്നല്ല, ഇഷ്ടം പോലെ ബാക്കി എടുക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഫസ്റ്റ് ഇത് തന്നെ തുടങ്ങാം. ചെറിയ ചെറിയ നല്ല നൊസ്റ്റാൾജിയ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ കളർ അടിപൊളി കളറാണ്, നല്ല സ്കൈ ബ്ലൂ കളറാണ്. ചെറിയ ചെറിയ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒക്കെ നോക്കൂ, ഇതാ അടിയിലും ഇതിന്റെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, സ്ലീവ് വരെ എന്താണ് അലാസ്റ്റിക് സ്ലീവ് ആണ് ഇതിന് വരുന്നത്, കഫ് വരുന്നത്. പിന്നെ ജസ്റ്റ് രണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഇട്ടുള്ള ഭംഗിയാണ് കാണേണ്ടത്, അടിപൊളി ലുക്കാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ബാക്കി മോഡൽസും വെറൈറ്റി ഡിസൈൻസും ഒക്കെ കാണാം. ഒക്കെ ചെറിയ വിലയാണ്, ചെറിയ വില നറുക്കെടുപ്പ് പറഞ്ഞിട്ട് ആരും തരാത്ത വില ആയതുകൊണ്ടാണ്. അപ്പൊ എന്താ പറയുക, പോരി പോരി സമയം കളയില്ല. അപ്പൊ മക്കളെ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. Double X L size chest size വരുന്നത് ഫോർട്ടി ഫോർ ആണ് വരിക. എക്സൽ ആകുമ്പോൾ ഫോർട്ടി ടു ആവും ചെയ്യും. ഇതിന്റെ ലെങ്ത് ഒക്കെ എല്ലാത്തിനും ലെങ്ത് ഒരേപോലെ വരുന്നത് അമ്പത്തിമൂന്ന് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഫുൾ ലെങ്ത്തിൽ എത്ര അത്യാവശ്യത്തിലൊക്കെ കിടക്കും. ഈ ഡമ്മി ഒക്കെ ഞാൻ ഇത്ര ആയിട്ടുണ്ട്, ആറടി പൊക്കമുണ്ട്. അപ്പൊ ഇതിന്റെ ലെങ്ത് കണക്കൂട്ടണ്ട. അപ്പൊ അമ്പത്തിമൂന്ന് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ എക്സൽ സൈസിൽ ഇങ്ങനത്തെ കുറച്ച് മോഡൽസ് ഒക്കെ ഒക്കെ സെയിം ആണ്, പ്രിന്റിലുള്ള വ്യത്യാസമാണ്. ഇതാ ഭംഗി ഞാൻ പറയണില്ല, നിങ്ങൾ കണ്ടറിയില്ല നിങ്ങൾക്ക് അതിന്റെ ഭംഗി. അടിപൊളിയാണ്. ഇതിന്റെ കഫ് സ്ലീവിന് നല്ല എലാസ്റ്റിക് കഫാണ് വരുന്നത്. ഫുൾ സ്ലീവ് പോലെ ഇവിടെ ഇങ്ങനെ കിടന്നോളും. നല്ല ഭംഗിയാണ്, നല്ല വൃത്തിയാണ്. അപ്പൊ അടാറായിട്ടാണ് ബാക്ക് ഫുള്ള് ഇതാണ്, പ്രിന്റ് തന്നെയാണ്. ഇതാ ഇവിടെയാണ് അതിന്റെ കട്ടിങ് വരുന്നത്. പിന്നെ എൻഡിലും ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഈ പ്രിന്റിൽ വരുന്നോണ്ട് കട്ടിങ് എവിടെ വരുന്നതെന്നൊന്നും അങ്ങനെ എടുത്തറിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തി, നല്ല ഭംഗിയാണ്. അപ്പൊ നെക്സ്റ്റ് നല്ല ഡൗ മെറ്റീരിയൽ തന്നെ വരുന്ന ഇത് നീ ലെങ്ത് ആട്ടാ. Same cloth, same size, length വ്യത്യാസമുണ്ട്. ലെങ്ത് എത്ര വരുന്നത് വെച്ചാൽ നാൽപ്പത്തൊന്ന് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. വലുതാവുമ്പോ അമ്പത്തിമൂന്ന് ഇഞ്ച് വരും, ഇതാവുമ്പോ നാൽപ്പത്തൊന്ന് ഇഞ്ച്. നമുക്ക് നീ ലെങ്ത് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അടിപൊളിയാണ്. എക്സൽ സൈസ് ആണ് ഇത്. എക്സൽ സൈസ് ആകുമ്പോൾ ചെസ്റ്റ് സൈസ് ഞാൻ പറഞ്ഞ പോലെ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരിക. കണ്ടാ കട്ടിങ് ഇവിടെ വരുന്നുണ്ട്, അടിപൊളിയാണ്. അപ്പൊ ഇത് വേണ്ടവർക്ക് ഇത് സെലക്ട് ചെയ്യാം. ഇനി ഈ പ്രിന്റിൽ അഡാറായിട്ട് അഡാർ കളറിൽ നല്ല ബ്ലാക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ്, അടിപൊളി സാധനം. അപ്പൊ അടുത്ത മക്കളെ നല്ല ഫുള്ള് ഡാർക്ക് ഗ്രീനിൽ വരുന്ന അടിപൊളി ഐറ്റം. ഇതാ നല്ല അടിപൊളി പ്രിന്റ് ആണ്, നല്ല ഭംഗിയുണ്ട്.
എക്സ് എൽ ആണ് കേട്ടോ, എക്സ് എൽ ആണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് അമ്പത്തിമൂന്ന് ഇഞ്ച് ഉണ്ട്. സ്ലീവ് ഒക്കെ അടിപൊളിയാണ്. അലാസ്റ്റിക് ആണ് കഫ് എൻഡിൽ വരുന്നത്. ഈ അലാസ്റ്റിക് കഫ് വരുന്നതൊക്കെ നല്ല ഭംഗിയാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തി ഒതുക്കണാണ് കണ്ടോ. ഈ ഇൻസ്റ്റയിലൊക്കെ റീലിട്ട് തിളങ്ങാൻ പറ്റിയ ഐറ്റാണ് കണ്ടോ. ഈ തിരിയലും ഈ വിരിയല് അവസാനം എൻഡിലുള്ള ഒക്കെ നല്ല ഭംഗിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ വെക്കാം. അത് വേറെ പ്രിന്റ് ആണ്. മുന്നേ നമ്മൾ ബ്ലാക്ക് കാണിച്ചിരുന്നത്, അത് വേറെ പ്രിന്റ്, ഇത് വേറെ പ്രിന്റ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. പൂവിന്റെ എന്താ പറയുക, ഒരു പൂന്തോട്ടം തുറന്നു ഫീലിംഗ് ആണ്. കിടിലം പ്രിന്റ്, അടിപൊളി maxi dress. Maxi dress ചോദിച്ചവർക്കുള്ള ഐറ്റംസ് ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നാനൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പിക ഉള്ളൂ കേട്ടോ. വേഗം എടുത്തോളി. അപ്പൊ ഈ കാണിച്ചതൊക്കെ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയില്ലേ? ഇപ്പോഴും അറിയില്ല. അതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് ചെയ്താ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിന്റെ നമ്പറാണ് കൊടുത്തത്, നമ്മളെ വാട്സപ്പ് നമ്പറാണ്. അപ്പൊ ഏത് ഞാൻ കാണിച്ചത് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചെന്നാൽ മതി. അങ്ങനെയാണ് ഓർഡർ ചെയ്യുക. Indian post D T D C വഴി നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരും. അതപ്പോ കാണിച്ചതിന്റെ സെയിം പ്രിന്റിൽ തന്നെ വൈറ്റിൽ വരുന്നത്. വൈറ്റ് ഫാൻസിന് പറ്റിയ അടിപൊളി സാധനമാണ്. ഇതിൽ ഈ പ്രിന്റ് നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിക്ക് എടുക്കണം, നല്ല അടിപൊളി പ്രിന്റ് ആണ്. ഫ്ലോറൽ പ്രിന്റ്. സ്ലീവ് ഏകദേശം മുക്കാ സ്ലീവോളം വരും. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ ചെസ്റ്റ് സൈസ് വരിക ഫോർട്ടി ഫോർ ആണ് കേട്ടോ ഡബിൾ എക്സ് എല്ലിന്. ലെങ്ത് ഒക്കെ സെയിം ആണ്, അമ്പത്തിമൂന്ന് ഇഞ്ച് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രിന്റ് ഇപ്പൊ രണ്ട് മൂന്നാലെണ്ണം കാണിച്ചതില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പ്ലെയിനിൽ ഓക്കെ. പ്ലെയിനിൽ രണ്ട് മൂന്ന് പീസ് ഉണ്ട്. അപ്പൊ ഒക്കെ റെയർ കളേഴ്സ് ആണ്. നല്ല ഡാർക്ക് പിങ്ക് കളറിലാണ് ഫസ്റ്റ് വരുന്നത്, റോസ് കളർ തന്നെ. കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. പ്ലെയിനിൽ കിടക്കുന്നുണ്ട്. കട്ടിങ് ഇവിടെ വരുന്നുണ്ട്, പിന്നെ എൻഡിലും വരുന്നുണ്ട്, ചെസ്റ്റിലും എൻഡിലും വരുന്നുണ്ട്. പിന്നെ എന്താ ചെസ്റ്റിൽ ചെറിയൊരു വർക്ക് ഉള്ളത് വൃത്തി കൊടുത്തുള്ള നല്ല വർക്കാണ്. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ മെറ്റീരിയൽ ആണ്, ഡൗ ഡെൽറ്റ മെറ്റീരിയൽ ആണ് വരുന്നത്. പിന്നെ ഇതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ കണ്ട ഒരു റോപ്പ് ഉണ്ടാവും നമുക്ക് വേസ്റ്റ് അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. സ്ക്രീൻഷോട്ട് എടുത്തോളി, അടിയിലെ നമ്പർ അയച്ചോളി. അപ്പൊ നമുക്ക് ഇതിന്റെ അടുത്ത കളർ നോക്കാം. നല്ലൊരു ഫോറസ്റ്റ് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. പ്ലെയിൻ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റിയ രണ്ട് കളേഴ്സ് അപ്പൊ ഞാൻ ഇത് കാണിച്ചത് അടിപൊളിയാണ്. അപ്പൊ ഫ്ലവർ ആണ് നമ്മളെ trend. അപ്പൊ അടുത്ത വൈറ്റിൽ ഡബിൾ എക്സ് എൽ ഇനി കാണിക്കണമൊക്കെ ഡബിൾ എക്സ് എൽ സൈസ് ആണ് കേട്ടോ. ഒക്കെ നാനൂറ്റി ഇരുപത്തഞ്ച് റുപ്യ മാത്രമേ ഉള്ളൂ. അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല maxi dress, അടിപൊളി വൈറ്റില്. ഇതിന്റെ പ്രിന്റ് ഒക്കെ കളർ ഒന്നും ഫെയ്ഡ് ആവില്ല. അടിപൊളി സാധനമാണ്. ചെറിയ വിലക്ക്, ചെറിയ വിലക്കാണ് തരുന്നത്. വിളിച്ച് നിൽക്കണ്ട, വേഗം ഓർഡർ തന്നോളി. കുറെ ആൾക്കാർ കമന്റിൽ വരെ ചോദിച്ചിട്ടുണ്ട്. അടുത്ത നല്ലൊരു ലൈറ്റ് റോസ് കളറാണ്. ഇത് ഒരു റയർ കളർ കേട്ടോ. റോസ് എന്നും പറയാൻ പറ്റില്ല, എന്നാ ഒരു പീച്ച് എന്നൊക്കെ ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള കളറാണ്. റയർ കളറാണ്, റയറിൽ റയറാണ്. ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി ഗൗണാണ്. ഈ ഗൗണാണെങ്കിൽ നമുക്ക് റയർ ഗൗൺ എന്നും കൂടി പറയാം. നല്ല റയർ ആയിട്ട് കിട്ടുന്ന കളറാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം. തപ്പി കിടക്കണവർക്ക്. അപ്പൊ ഇതാ അടുത്ത് ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്.
ഒക്കെ നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണെങ്കിലും എല്ലാം നല്ല വൃത്തിക്ക് ചെയ്തുള്ള നല്ല അടിപൊളി ഐറ്റങ്ങളാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. അടുത്തത് ഒരു ലൈറ്റ് യെല്ലോ ആണ്. ഇത് ഒരു റയർ മഞ്ഞ കേട്ടോ, എപ്പോഴെപ്പോഴും കിട്ടണ ഐറ്റം അല്ല. ലെങ്ത് അമ്പത്തിമൂന്ന് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. പിന്നെ സൈസ് ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. പ്രിന്റ് ഒക്കെ അടാറ് പ്രിന്റ് ആണ്, ഒന്നും പറയില്ല പ്രിന്റിനെ കുറിച്ച്, അത്ര അടിപൊളിയാണ്. വീണ്ടും ഒരു വൈറ്റില്, വൈറ്റ് ലാസ്റ്റ് വൈറ്റ് ആണിത്. വൈറ്റിൽ ഇനി കാണിക്കാനില്ല. നല്ല അടിപൊളിയായിട്ട് കിടക്കണ്ട. വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റോപ്പ് ഉണ്ട് കേട്ടോ ഇതിന്. നമുക്ക് വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാം. അപ്പൊ അത്രയും വൃത്തിയും ഭംഗിയും ഒക്കെ ഉണ്ടാവും. ഇതിന് മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ മെറ്റീരിയൽ തന്നെയാണ്, ഡൗ മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഇതൊക്കെ ഡബിൾ എക്സ് എൽ ഞാൻ പറഞ്ഞ പോലെ അവിടുന്ന് അങ്ങോട്ട് ഡബിൾ എക്സ് എൽ മെറ്റീരിയൽ ആണ് വരുന്നത്. സൈസ് ഡബിൾ എക്സ് L size ആണ്. ചെസ്റ്റ് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് ആണ്, മറക്കരുത്. അപ്പോ ഡബിൾ എക്സ് എൽ വേണ്ടവർ ഡബിൾ എക്സ് എൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എക്സ് എൽ വേണ്ടവർ എക്സ് എൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പൊ നമുക്ക് അതിന്റെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു പീച്ച് കളർ, പക്കാ പീച്ച്, ഡാർക്ക് പീച്ച് ആണ്. നല്ല വൃത്തിക്ക് സ്കൈ ബ്ലൂവിലാണ്, ഒരു ബ്ലൂ കളറിലാണ് ഇതിൽ പ്രിന്റ് വരുന്നത്, ബ്ലൂവും ഗ്രീനും ആയിട്ട് നല്ല ഭംഗി കൊടുത്തിട്ട് കണ്ട ഈ ഒരു റോപ്പ് കണ്ട കെട്ടിയിരിക്കുന്നത് നല്ല ഭംഗിക്ക് അങ്ങനെ തന്നെ നിങ്ങൾക്കും ചെയ്യാം. ഇതിനെ വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റോപ്പ് ഇതാ സെപ്പറേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ സ്ലീവ് പറഞ്ഞ പോലെ എല്ലാത്തിനും സ്ലീവ് ഒരേ പോലെയാണ്. ലാസ്റ്റ് അലാസ്റ്റിക്, ഈ അലാസ്റ്റിക് കഫാണ് വരുന്നത് കണ്ട. അതാകുമ്പോ നമ്മളെ കൈ തടിയില്ലെങ്കിലും ആ വൃത്തിക്ക് അങ്ങനെ കിടന്നോളും. അപ്പോ ഏതാണോ ഇഷ്ടപ്പെട്ട് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. അതാ നമ്പർ ഞാൻ ഇടക്കിടക്ക് പറയുന്നത്, നമ്പർ അടി കൊടുത്തിക്കണേ. പലർക്കും ഇത് ഓർഡർ ചെയ്യണ്ടെങ്കിൽ അറിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നമ്പർ അടി കൊടുത്തിക്കണേ, സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പിൽ അയച്ചു തരാം. അപ്പൊ നമ്മൾ ഈ മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളി. എന്ത് വേണേലും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലോ വാട്സപ്പിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതിൽ കയറിക്കോളി. ഫോട്ടോസ് ഒക്കെ ഇതിന്റെ ഇതിന്റെ അടുത്തുള്ള എല്ലാ ഫോട്ടോസും നമ്മൾ എന്ത് ചെയ്യും, അതിൽ അപ്ലോഡ് ചെയ്യണതാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ Malappuram ജില്ലയിലാണ് വരുന്നത്, Kuttippuram, Malappuram ജില്ലയിൽ Kuttippuram Tirur റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്, തൊട്ട് മുകളത്തെ നിലയിലാണ്. അപ്പോൾ അടുത്തുള്ളവർ എല്ലാവരും കൂടെ പോകുന്നോളി. ഇത് ഓൺലൈൻ സെയിൽ മാത്രമല്ല, കടയിൽ വരുന്നവർക്ക് ഇതേ വില തന്നെയാണ്, നാനൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് നിങ്ങൾ കൊണ്ടേക്കോളി, നിങ്ങൾക്കുള്ളതാണ് ഇതൊക്കെ. അപ്പോ ഇന്ന് അടിപൊളി വിലക്കുറവിന്റെ ഒരു അടിപൊളി ഐറ്റംസ് അങ്ങ് കാണിച്ചത്. അപ്പൊ ഇനി ഇതേപോലെയുള്ള ഐറ്റംസ് ഇങ്ങനെ എത്തിച്ചണ്ടേ. അപ്പൊ അടുത്ത അടിപൊളി കളക്ഷനിലേക്ക് ഞാൻ ഇനി വീണ്ടും വരും. Okay, bye.